ഭാരതാംബ സങ്കല്പത്തെ ചൊല്ലി രാഷ്ട്രീയ പോര് തുടരുന്നു. എം വി ഗോവിന്ദൻ Bharathmatha സങ്കല്പത്തെ തള്ളിപ്പറഞ്ഞത് വോട്ട് ബാങ്ക് ലക്ഷ്യമിട്ടെന്നാണ് ബി ജെ പിയുടെ ആരോപണം. അതിനിടെ കോട്ടയത്ത് CPI മണ്ഡലം സമ്മേളനത്തിന്റെ പോസ്റ്ററിൽ ഭാരതാംബ ചിത്രം ഉൾപ്പെടുത്തിയത് വിവാദമായി.
ഭാരതാംബ സങ്കല്പത്തെ സി പി I M സംസ്ഥാന സെക്രട്ടറി പൂർണ്ണമായും തള്ളിപ്പറഞ്ഞതോടെ CPI നേതൃത്വമാണ് വെട്ടിലായത്. CPI സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വത്തിന്റെ നിലപാട് പിന്തുടർന്ന് കോട്ടയത്ത് മണ്ഡലം കമ്മിറ്റി സമ്മേളന പോസ്റ്ററിൽ ഭാരതാംബ ചിത്രം ഉൾപ്പെടുത്തി. ചിത്രം വിവാദമായതോടെ നേതൃത്വം ഇടപെട്ട് പിൻവലിച്ചു. ത്രിവർണ്ണ പതാക ഏന്തിയ ഭാരതാംബയുടെ ചിത്രമായിരുന്നു പോസ്റ്ററിൽ ഉൾപ്പെടുത്തിയത്. ഭാരതാംബ സങ്കല്പത്തെ ചൊല്ലി എൽ ഡി എഫിൽ ഭിന്നാഭിപ്രായം നിലനിൽക്കുന്നതിന്റെ സൂചനയായി ഇതിനെ വിലയിരുത്താം. വോട്ട് ബാങ്ക് ലക്ഷ്യമിട്ടാണ് ഭാരത് മാതയെ എം വി ഗോവിന്ദൻ തള്ളിപ്പറഞ്ഞതെന്ന് ബി ജെ പി ആരോപിക്കുന്നു.
ഇവിടെ ഇന്നിപ്പോൾ ഗോവിന്ദൻ പറഞ്ഞിരിക്കുകയാണ് സി പി ഐക്കെതിരായിട്ട്. എന്താ ഉദ്ദേശം? ആരുടെ വോട്ടിനാ ഉദ്ദേശം? ഭാരത് മാതാക്ക് ജയ് വിളിക്കുന്നത് എതിർക്ക അതിനെ എതിർക്കുന്ന ഒരു വിഭാഗം ആൾക്കാർ ഇവിടെ ഉണ്ട്.
രാജ്ഭവനിൽ ഭാരതാംബയുടെ ചിത്രം മാറ്റാൻ ഗവർണർ തയ്യാറാകില്ലെന്ന് വ്യക്തമാക്കിയതോടെ സർക്കാരും പ്രതിസന്ധിയിലാണ്. സത്യപ്രതിജ്ഞ ഉൾപ്പെടെ ഭാരതാംബയുടെ ചിത്രത്തിൽ പുഷ്പാർച്ചന നടത്തിയതിനു ശേഷമാകും തുടങ്ങുക. ഇത് ഗവർണറും സർക്കാരും തമ്മിലുള്ള ആശയ സംവാദത്തിന് വഴിയൊരുക്കും. രാജ്ഭവനെ ഗവർണർ കാവ്യവൽക്കരിക്കുന്നു എന്നാരോപിച്ച എ I Y F പ്രവർത്തകർ രാജ്ഭവനിലേക്ക് മാർച്ച് നടത്തി. ഭാരതാംബ വിവാദം ആളിക്കത്തുമ്പോൾ മുഖ്യമന്ത്രിയുടെ മൗനമാണ് ശ്രദ്ധേയമാകുന്നത്. എതിർപ്പ് ഗവർണറെ അറിയിക്കാൻ മുഖ്യമന്ത്രി ഇതുവരെ തയ്യാറായിട്ടില്ല. മുഖ്യമന്ത്രിയുടെ മൗനത്തെ ചോദ്യം ചെയ്യുകയാണ് പ്രതിപക്ഷം. Team reporter, Nilambur.